രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസത്തിൽ നമ്മുടെ Royal Enfield അവരുടെ ഓരോ മോഡലും എത്രത്തോളം വാഹനങ്ങളാണ് സെയിൽ ചെയ്തിരിക്കുന്നത് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയും അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരിയും അതുപോലെ തന്നെ ആ, ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ കണക്കും കൂടിയാണ് നമ്മൾ ജസ്റ്റ് ഈ ഒരു വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ Royal Enfield എന്ന് പറയുമ്പോൾ തന്നെ നമ്മളുടെ എല്ലാവരുടെയും മനസ്സിലേക്ക് ഓടി വരുന്ന വാഹനം എന്ന് പറയുന്നത് ക്ലാസിക് ത്രീ ഫിഫ്റ്റി ആയിരിക്കും. ബുള്ളറ്റ് ത്രീ ഫിഫ്റ്റി ആണ്, പക്ഷേ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്നത് ക്ലാസിക് ത്രീ ഫിഫ്റ്റി മോഡലാണ്. അപ്പോൾ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസത്തിൽ ഏകദേശം മുപ്പതിനായിരത്തി അഞ്ഞൂറ്റി എൺപത്തിരണ്ട് യൂണിറ്റിലാണ് ക്ലാസിക് ത്രീ ഫിഫ്റ്റി സെയിൽ ചെയ്തിരിക്കുന്നത്. ഇനി കഴിഞ്ഞ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലെ കണക്ക് നോക്കുകയാണെങ്കിൽ ഇരുപത്തൊമ്പതിനായിരത്തി അറുന്നൂറ്റി മുപ്പത്തേഴ് യൂണിറ്റിലുമാണ് ക്ലാസിക് ത്രീ ഫിഫ്റ്റി സെയിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ക്ലാസിക് ത്രീ ഫിഫ്റ്റിയുടെ കാര്യം പറയുവാണെങ്കിൽ ക്ലാസിക് ത്രീ ഫിഫ്റ്റി ഓരോ മാസം കൂടുന്നതനുസരിച്ച് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെയാണ് സെയിൽസ് എല്ലാം മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നെക്സ്റ്റ് നമ്പർ ടു വന്നിരിക്കുന്നത് ബുള്ളറ്റ് ത്രീ ഫിഫ്റ്റി ആണ്. ബുള്ളറ്റ് ത്രീ ഫിഫ്റ്റി കഴിഞ്ഞ ജനുവരി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഏകദേശം പത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ്റി അറുപത്തി മൂന്ന് യൂണിറ്റിലാണ് സെയിൽ ചെയ്തിരിക്കുന്നത്. ഇനി ഡിസംബർ മാസത്തിലേക്ക് പോവുകയാണെങ്കിൽ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ മാസത്തിൽ ഏകദേശം പതിനാലായിരത്തി നാൽപ്പത്തൊമ്പത് യൂണിറ്റിലുമാണ് ഈ ഒരു വാഹനം സെയിൽ ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് കഴിഞ്ഞ വർഷം ആ, രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി മാസത്തെ കണക്ക് നോക്കുകയാണെങ്കിൽ ഏകദേശം പതിനയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് യൂണിറ്റിലുമാണ് സെയിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ റോയൽ എൻഫീൽഡിൻ്റെ വാഹനങ്ങളെന്ന് പറയുന്നത് ഓരോ വാഹനങ്ങളും ഓരോ മാസം കൂടുന്നതനുസരിച്ച് സെയിൽസ് എല്ലാം കൂടിക്കൊണ്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ ഒരു മോഡലും അത്യാവശ്യം നല്ല രീതിക്ക് തന്നെയാണ് സെയിൽസ് എല്ലാം മുന്നേറിയിരിക്കുന്നത്. അപ്പോൾ നെക്സ്റ്റ് പറയുവാണെങ്കിൽ നമ്മുടെ ഹൺഡ്രഡ് ത്രീ ഫിഫ്റ്റി ആണ്. ഹൺഡ്രഡ് ത്രീ ഫിഫ്റ്റിയുടെ കാര്യം പറയുവാണെങ്കിൽ ഈ ഒരു വാഹനം ഇറങ്ങിയിട്ട് ഇപ്പോൾ അഞ്ച് ലക്ഷത്തിലേറെ യൂണിറ്റിലാണ് സെയിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വാഹനം എന്ന് പറയുന്നത് അത്യാവശ്യം ഒരു ആ, ചെറിയൊരു റെട്രോ സ്റ്റൈലും അതുപോലെ തന്നെ വളരെ മോഡേൺ ആയിട്ടുള്ള ഒരു ഡിസൈനൊക്കെ തന്നെയാണ് ഈ ഒരു വാഹനത്തിൽ നൽകിയിരിക്കുന്നത്. അപ്പോൾ റോയൽ എൻഫീൽഡിൻ്റെ ഒരു എൻട്രി ലെവൽ വാഹനം എന്ന് നമുക്ക് ഹൺഡ്രഡ് ത്രീ ഫിഫ്റ്റിയെ പറയാൻ പറ്റും. കാരണം അത്യാവശ്യം നല്ലൊരു പ്രൈസ് തന്നെയാണ് ഈ ഒരു വാഹനം കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു വാഹനം കഴിഞ്ഞ മാസം രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി മാസത്തിൽ ഏകദേശം പതിനയ്യായിരത്തി തൊള്ളായിരത്തി പതിനാല് യൂണിറ്റിലാണ് സെയിൽ ചെയ്തിരിക്കുന്നത്. ഇനി ഡിസംബർ മാസത്തെ കണക്ക് നോക്കുകയാണെങ്കിൽ, രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ മാസത്തെ കണക്ക് നോക്കുകയാണെങ്കിൽ പതിമൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി നാല് യൂണിറ്റിലുമാണ് ഈ ഒരു വാഹനം സെയിൽ ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരിയിലെ കണക്ക് കൂടി നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരിയിൽ ഏകദേശം പതിമൂവായിരത്തി അഞ്ഞൂറ്റി മുപ്പത്താറ് യൂണിറ്റിലുമാണ് ഹൺഡ്രഡ് ത്രീ ഫിഫ്റ്റി സെയിൽ ചെയ്തിരിക്കുന്നത്. ഇനി അടുത്തത് പറയുവാണെങ്കിൽ നമ്മുടെ മെറ്റിയോർ ത്രീ ഫിഫ്റ്റി ആണ്. മെറ്റിയോർ ത്രീ ഫിഫ്റ്റി ഏകദേശം എണ്ണായിരത്തി മുന്നൂറ്റി എഴുപത്തി മൂന്ന് യൂണിറ്റിലാണ് കഴിഞ്ഞൊരു മാസം കൊണ്ട് സെയിൽ ചെയ്തിരിക്കുന്നത്. ഇനി അത് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ കണക്ക് നോക്കുകയാണെങ്കിൽ ഏകദേശം ആറായിരത്തി മുന്നൂറ്റി അറുപത്താറ് യൂണിറ്റിലുമാണ് സെയിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലെ കണക്കും കൂടി നോക്കുകയാണെങ്കിൽ ഏകദേശം ഏഴായിരത്തി നാനൂറ്റി പത്തൊമ്പത് യൂണിറ്റിലാണ് ഈ ഒരു വാഹനം സെയിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ കാര്യത്തിലും വലിയ തെറ്റില്ലാത്ത രീതിയിൽ തന്നെയാണ് വിൽക്കുന്നത്. നെക്സ്റ്റ് പറയുവാണെങ്കിൽ നമ്മുടെ സിക്സ് ഫിഫ്റ്റി തിൻസ് ആണ്. അതായത് നമ്മുടെ കോണ്ടിനെൻ്റൽ ജി ടിയും അതുപോലെ തന്നെ ഇൻ്റർസെപ്റ്റർ സിക്സ് ഫിഫ്റ്റിയുമാണ്. അപ്പോൾ ഈ ഒരു വാഹനത്തെ പറ്റി പറയുവാണെങ്കിൽ കഴിഞ്ഞ ജനുവരി മാസത്തിൽ ഏകദേശം മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത് യൂണിറ്റിലാണ് സെൽ ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ നമുക്ക് ഈ ഒരു വാഹനം സെയിൽസ് എല്ലാം കയറി വരുന്നുണ്ട്. പക്ഷേങ്കിൽ കഴിഞ്ഞ ഡിസംബർ മാസത്തെ കണക്ക് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ മാസത്തെ കണക്ക് നോക്കുകയാണെങ്കിൽ ആയിരത്തി നാനൂറ്റി അറുപത്തി നാല് യൂണിറ്റുകൾ മാത്രമാണ് ഈ ഒരു വാഹനം സെയിൽ ചെയ്തിരിക്കുന്നത്. എങ്കിൽ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരിയിലെ കണക്ക് നോക്കുകയാണെങ്കിൽ പോലും ഏകദേശം രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് യൂണിറ്റുകളാണ് സെയിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ കാര്യം പറയുവാണെങ്കിൽ ഇടയ്ക്ക് കുറയും ഇടയ്ക്ക് കയറും, അങ്ങനെ തരത്തിലാണ് ഈ ഒരു വാഹനത്തിൻ്റെ സെയിൽസ് എല്ലാം മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി അടുത്തത് ആരാണെന്ന് വെച്ചാൽ ഹിമാലയനാണ്. ഹിമാലയൻ കഴിഞ്ഞൊരു മാസം കൊണ്ട് ഏകദേശം രണ്ടായിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് യൂണിറ്റിലാണ് സെയിൽ ചെയ്തിരിക്കുന്നത്. ഇനി രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബറിൽ ഏകദേശം ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തഞ്ച് യൂണിറ്റുകൾ മാത്രമാണ് സെയിൽ ചെയ്തിരിക്കുന്നത്. ഇനി കഴിഞ്ഞ ജനുവരി മാസത്തിൽ രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരിയിൽ ഏകദേശം ഈ ഒരു വാഹനം മൂവായിരത്തി മുന്നൂറ്റി മുപ്പത് യൂണിറ്റിലാണ് സെയിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഹിമാലയൻ്റെ കാര്യത്തിൽ വിൽപ്പനയെല്ലാം കുറഞ്ഞു കുറഞ്ഞാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എങ്കിൽ പോലും കുഴപ്പമില്ലാത്ത രീതിയിൽ സെയിൽ ചെയ്യാൻ പറ്റുന്നുമുണ്ട് എന്നതാണ് മറ്റൊരു കാര്യമെന്ന് പറയുന്നത്. അപ്പോൾ റോയൽ എൻഫീൽഡിൻ്റെ സിക്സ് ഫിഫ്റ്റി സി സി വാഹനങ്ങളെല്ലാം നല്ല രീതിക്ക് തന്നെയാണ് ഇപ്പോൾ സെയിൽസ് എല്ലാം കയറിയിരിക്കുന്നത്. നമ്മൾ നെക്സ്റ്റ് പറയാൻ പോകുന്നത് സൂപ്പർ മെറ്റ്യൂറിൻ്റെ കാര്യമാണ്. സൂപ്പർ മെറ്റ്യൂർ കഴിഞ്ഞൊരു മാസം കൊണ്ട് ഏകദേശം എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത് യൂണിറ്റിലാണ് സെയിൽ ചെയ്തിരിക്കുന്നത്. ഇനി രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബറിലെ കണക്ക് നോക്കുകയാണെങ്കിൽ ഏകദേശം ഇരുന്നൂറ്റി എൺപത്തെട്ട് യൂണിറ്റിലാണ് സെയിൽ ചെയ്തിരിക്കുന്നത്. ഇനി അത് കഴിഞ്ഞ ജനുവരി രണ്ടായിരത്തി ഇരുപത്തി നാലിലോട്ട് നോക്കുകയാണെങ്കിൽ ഏകദേശം നാനൂറ്റി പതിനാറ് യൂണിറ്റിലുമാണ് ഈ ഒരു വാഹനം സെയിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ തൊട്ട് പുറകെ വന്നിരിക്കുന്നത് നമ്മുടെ ഗൊറില്ലയാണ്. ഗൊറില്ല കഴിഞ്ഞൊരു മാസം കൊണ്ട് ഏകദേശം മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് യൂണിറ്റിലാണ് സെയിൽ ചെയ്തിരിക്കുന്നത്. പക്ഷേ എങ്കിൽ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലെ കണക്ക് നോക്കുകയാണെങ്കിൽ ഏകദേശം എണ്ണൂറ്റി പതിനാല് യൂണിറ്റിലാണ് ഈ ഒരു വാഹനം സെയിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ജനുവരിയിലോട്ട് വന്നപ്പോൾ സെയിൽസൊക്കെ അത്യാവശ്യം നല്ല രീതിക്കാണ് കുറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി അതിൻ്റെ തൊട്ട് പുറകെ വന്നിരിക്കുന്നത് ആരാണെന്ന് നോക്കാം. വേറെ ആരുമല്ല, ഷോർട്ട് ഗണ്ണാണ്. ഷോർട്ട് ഗൺ ഇറങ്ങിയിട്ട് അധികം നാളൊന്നും ആയിട്ടില്ല. പക്ഷേ എങ്കിൽ പോലും ഷോർട്ട് ഗൺ കഴിഞ്ഞൊരു മാസം ഏകദേശം എഴുപത്തിയേഴ് യൂണിറ്റിൽ മാത്രമാണ് സെയിൽ ചെയ്തിരിക്കുന്നത്. പക്ഷേ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബറിലെ കണക്ക് നോക്കുകയാണെങ്കിൽ ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് യൂണിറ്റിലുമാണ് ഈ ഒരു വാഹനം സെയിൽ ചെയ്തിരിക്കുന്നത്. പക്ഷേ മറ്റൊരു കാര്യം, ഷോർട്ട് ഗണ്ണിൻ്റെ ഒരു ലിമിറ്റഡ് എഡിഷൻ പതിപ്പായ ഐക്കോൺ കൊണ്ടുവന്നിരുന്നു. ഈ ഒരു വാഹനം സെയിലിന് വന്ന് അതായത് ഇരുപത്തഞ്ച് യൂണിറ്റുകൾ മാത്രമാണ് നമ്മുടെ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നിരുന്നത്. അപ്പോൾ ഈ ഒരു വാഹനം സെയിൽ തുടങ്ങിയപ്പോൾ തന്നെ പെട്ടെന്ന് നിമിഷങ്ങൾക്കകം തന്നെയാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഇരുപത്തഞ്ച് യൂണിറ്റുകളും പെട്ടെന്ന് സെയിലായി പോയിരിക്കുന്നത്. അപ്പോൾ ലിമിറ്റഡ് എഡിഷൻ പതിപ്പുകളൊക്കെ ഇറക്കിയാൽ നമ്മുടെ ഇന്ത്യയിൽ വാങ്ങാനൊക്കെ പെട്ടെന്ന് തന്നെ ആൾക്കാരുണ്ടെന്ന് നമുക്ക് അതിലൂടെ മനസ്സിലാക്കാം. കാരണം ആ ഒരു മോഡലിന് ഈ സാധാ ഷോട്ട് ഗണ്ണിനേക്കാളും അമ്പതിനായിരം രൂപയേക്കാൾ കൂടുതലായിരുന്നു വില വന്നിരുന്നത്. എന്നിട്ട് പോലും ആൾക്കാർ പെട്ടെന്ന് വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വാഹനം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇതിന്റെ സെയിൽസ് എല്ലാം മുന്നേറാൻ വളരെയധികം ചാൻസ് കൂടുതലാണ്. അപ്പോൾ Royal Enfield കഴിഞ്ഞൊരു മാസം കൊണ്ട് നമ്മുടെ ഇന്ത്യയിൽ ഏകദേശം എൺപത്തൊന്നായിരത്തി അമ്പത്തിരണ്ട് യൂണിറ്റുകളാണ് സെയിൽ ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെയാണ് സെയിൽസ് എല്ലാം മുന്നേറിയിരിക്കുന്നത്. ഇനി വരും മാസങ്ങളിൽ ഇതിനേക്കാളൊക്കെ മികച്ച രീതിയിൽ തന്നെ റോയൽ എൻഫീൽഡിന് സെയിൽസ് എല്ലാം മുന്നേറാൻ പറ്റുമെന്ന് നമുക്ക് തീർച്ചയായും പ്രതീക്ഷിക്കാം. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട Royal Enfield വാഹനം ഏതാണ്, അതൊന്ന് പറ.